ഈ പുള്ളി ഇങ്ങനെ സംസാരിക്കുന്ന, ഈ വ്യക്തി ഇങ്ങനെ സംസാരിക്കുമ്പോൾ കാത് കൂർത്തി പിടിച്ചവൻ ഇരിക്കുക. എന്താണ് അടുത്തത് സംസാരിക്കാൻ പോകുന്നത്? ഇവൻ മാത്രമേ ഉള്ളൂ എന്റെ പാപമല്ല എന്നെ അന്ധനാക്കി എന്ന് പറഞ്ഞു. ഇവൻ മാത്രം, വേറെ ആരും പറഞ്ഞിട്ടില്ല. പല മിത്രങ്ങൾ എനിക്കുണ്ട്, പല സഹോദരങ്ങൾ എനിക്കുണ്ട്, പല അയൽക്കാർ എനിക്കുണ്ട്. പോട്ട്, ഇവന്റെ കൂടെ നടക്കുന്നവരെ ചോദിച്ചു, ഇവന്റെ അമ്മയും അപ്പനും ചെയ്ത പാപമാണോ ഇവനെ അന്ധനാക്കിയത്? പക്ഷെ ഉത്തരം പറഞ്ഞ് യേശു ക്രിസ്തു പറയുകയാണ്, അല്ലടാ, ഇവന്റെ മേൽ എന്റെ പ്രവൃത്തി ഇറങ്ങാൻ വേണ്ടിയാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. സ്തോത്ര, ഹല്ലേലൂയ. ഈ സെലിദോസ് എന്ത് ചെയ്യുന്നറിയാമോ? ആ വാക്കിനെ അങ്ങ് ഏറ്റുപിടിച്ചു. എന്താണ് ആ വാക്ക്? എന്തോ ഒരു പ്രവൃത്തി ഈ മനുഷ്യൻ എന്നോട് ചെന്നിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതവൻ ഇങ്ങനെ ചെയ്തിരിക്കുകയാണ്. ഇവന്റെ ഹൃദയത്തിന്റെ ഉള്ളിലിരിക്കുകയാണ്. എന്റെ മുന്നിൽ നിൽക്കുന്നത് മെസ്സിയയാണോ? എന്റെ മുന്നിൽ നിൽക്കുന്നത് മെസ്സിയയാണോ എന്ന് അവന്റെ ഉള്ളത്തിന്റെ ഉള്ളിൽ ചിന്തിക്കാൻ തുടങ്ങി. ഉറപ്പില്ലാത്തത് കൊണ്ട് ഇവനൊന്നും പറയാൻ തുടങ്ങിയില്ല. സ്തോത്ര, ഹല്ലേലൂയ. യേശുവേ ആരാധന. അടുത്ത വാക്യം നമുക്കൊന്ന് വായിക്കാമോ?
യേശുവേ ആരാധന.
അടുത്ത വാക്യം ഒന്ന് വായിക്കാമോ? ആ
എന്നെ അയച്ചവന്റെ പ്രവർത്തികൾ പകലായിരിക്കുവോളം നാം ചെയ്യേണ്ടിയിരിക്കുന്നു.
ആ
ആർക്കും ജോലി ചെയ്യാൻ കഴിയാത്ത രാത്രി വരുന്നു.
ആ
ലോകത്തിലായിരിക്കുമ്പോൾ ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്.
ആ
ഇത് പറഞ്ഞിട്ട് അവൻ നിലത്ത് തുപ്പി തുപ്പൽ കൊണ്ട് ചെളിയുണ്ടാക്കി അവന്റെ കണ്ണുകളിൽ പൂശിയിട്ട് അവനോട് പറഞ്ഞു,
ആമേൻ. പ്രിയരെ, ഇതിൻ്റെ അകത്ത് അടുത്ത സംഭവം എന്താ? ഇത് അവിടെ നടക്കുന്ന കോൺവെർസേഷൻ. അപ്പൊ നോക്കിയിട്ട് ഒരു മരത്തിന്റെ ചോട്ടിൽ യേശു നിൽക്കുകയാണ്, സെലിദോസ് നിൽക്കുകയാണ്. സെലിദോസ് ഇങ്ങനെ ഇരുന്നിട്ടാണ് മേലോട്ട് നോക്കുന്നത്. യേശു സെലിദോസിന് അടുത്തിരിക്കുക. എന്നിട്ട് ഈ വാക്യം പറയണം. എന്താണ് പറഞ്ഞത്? എന്താണ്? അന്ധകാരത്തെ മാറ്റാനാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവൻ തുപ്പുന്നത് ആര് കേട്ടു? സെലിദോസ് കേട്ടു. ഇവൻ എന്താണ് തുപ്പിയത്? അവ ഇത് ചോദിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ചോദിക്കാൻ അവന് അങ്ങോട്ട് പറ്റുന്നില്ല. ഇത് ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ യേശു തുപ്പുന്നു, ചെളിയെടുക്കുന്നു, അവന്റെ കണ്ണി പുരട്ടുന്നു. ഇതൊക്കെ ചെയ്യുന്ന എന്തിനാണെന്ന് അവന് ചോദിക്കാൻ അവൻ ആഗ്രഹമുണ്ട്. പക്ഷെ സെല്ലിദോസ് ചോദിക്കുന്നില്ല. അവന്റെ മേൽ ദൈവത്തിന്റെ പ്രവൃത്തി ഇറങ്ങി വരുന്നത് അവന് കാണാൻ പറ്റുന്നില്ലെങ്കിലും ആ നിൽക്കുന്ന സകലവരുടെ മുന്നിൽ നിന്ന് ദൈവത്തിന്റെ പ്രവൃത്തി അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്തോത്ര, ഹല്ലേലൂയ. തള്ളിക്കളഞ്ഞവന്റെ ഇടയ്ക്ക് നിന്നെ ദൈവം പണിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദൈവം ഇതിനെ ഈ രാത്രി ശ്രദ്ധിച്ചു കൊള്ളുക. നിന്റെ പ്രാർത്ഥന വിഷയത്തിന്റെ മേൽ ദൈവം ഇറങ്ങി വരാൻ സഹനനായിരിക്കുകയാണ്.
സ്തോത്രം, ഹല്ലേലൂയ.
ആ ചെളിയെടുത്ത് കണ്ണിനിക്ക് പുരട്ടിട്ട് അവനോട് പറയുകയാണ്. എന്താണ് പറഞ്ഞത്? എന്നോട് എന്താണ് പറയുന്നത്? ആ ആ
നീ പോയി സീലോഹ അയക്കപ്പെട്ടവൻ എന്നർത്ഥം കുളത്തിൽ കഴുകുക.
നീ ഒരു കാര്യം ചെയ്യുക, ഇനി നെക്സ്റ്റ് നീ എന്ത് ചെയ്യാണ്? നീ ഇവിടുന്ന് പോയി എങ്ങോട്ട് പോണം? നിന്റെ സിലോഹ കുളമില്ലയോ, ആ കുളത്തിൽ അങ്ങോട്ട് പോയിട്ട് നീ ഒന്ന് കഴുകാൻ പറഞ്ഞു.
പോണമെന്ന് ഇവന് ആഗ്രഹമുണ്ട്. പക്ഷേ നമുക്കറിയാം അവിടുത്തെ ഇന്നത്തെ റോഡ് പോലെ ഒന്നുമില്ല അന്നത്തെ റോഡ്, എല്ലാം കല്ലൊക്കെയാ. അപ്പോൾ ഒരാളുടെ സഹായമില്ലാതെ എങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, സിലോഹ കുളത്തിലോട്ട് പോകാൻ പറ്റത്തില്ല. പോണമെന്ന് അവൻ അതീവമായ ആഗ്രഹമുണ്ട്. ആ പോകാൻ എണ്ണിക്കുകയും ചെയ്തു. അവൻ നടക്കാൻ തുടങ്ങുമ്പോൾ എങ്ങോട്ടാണ് നടക്കേണ്ടത് അവൻ അറിയത്തില്ല. കാരണം എന്താണ്? അവിടെ കല്ലുകളും നമ്മളീ കാണുന്ന സാധാ റോഡുകളല്ല, അന്നത്തെ കാലത്ത് വലിയ റോഡുകളൊന്നുമില്ല, കല്ലിൻ്റെ ഉള്ളിലാണ് നമ്മൾ നടക്കുന്നത്. അപ്പൊ കല്ല് തട്ടി വീഴുന്ന അവൻ അറിയാം, എങ്ങോട്ടാ പോകേണ്ടതെന്ന് അവനും അറിയത്തില്ല. അപ്പോൾ ഒരാൾ ഓടി വന്ന് അവന്റെ തോളത്ത് കൈ പിടിച്ചിട്ട് പറഞ്ഞു, വാ, ഫോളോ മീ, എന്റെ കൂടെ യാത്ര ചെയ്യാൻ പറഞ്ഞു. സ്തോത്ര, ഹല്ലേലൂയ. അങ്ങനെ അവനെ കൂട്ടി ഈ മനുഷ്യൻ ഇങ്ങനെ നടന്ന് സിലോഹ കുളത്തിൽ പോകുമ്പോൾ അവന്റെ അകത്ത് പല ചോദ്യങ്ങളാണ്. എന്റെ മേൽ എന്താണ് സംഭവിക്കുന്നത്? സ്തോത്ര, ഹല്ലേലൂയ. എന്റെ മേൽ എന്താണ്? അവൻ പറഞ്ഞപ്പോ ഞാൻ എന്തിനാ അവിടെ എണീച്ചു പോയത്? അവൻ എന്നോട് സിലോഹ കുളത്തിൽ പോകാൻ പറഞ്ഞു, ഞാൻ എന്തിനാ അവിടെ എണീച്ച് പോകുന്നത് എന്നൊക്കെയുള്ള അകത്തുള്ള ചോദ്യമൊക്കെ വെച്ചുകൊണ്ട് എന്ത് ചെയ്യാണ്? ദൈവം ഇവനെ സിലോഹ കുളത്തിലേക്ക് നടത്തിക്കൊണ്ടു പോവുകയാണ്. സ്തോത്ര, ഹല്ലേലൂയ. യേശുവേ ആരാധന. സിലോഹ കുളത്തിന്റെ തീരത്തിരിക്കുന്നവരെല്ലാം ഇങ്ങനെ നോക്കിയാണ്, എന്താണ് വേറൊരു പ്രത്യേക മനുഷ്യൻ അവനിങ്ങനെ നടക്കുന്നുണ്ട്, അവന്റെ തോളത്ത് ഒരാൾ കൈവച്ച് ഒരാൾ നടന്നു വരുന്നുണ്ട്, എന്തിനാണ് ഇവൻ ഇപ്പോൾ ഈ കുളത്തിലോട്ട് ഈ സമയത്ത് വരുന്നതെന്നൊക്കെ ഇങ്ങനെ അയൽക്കാരും കൂട്ടക്കാരൊക്കെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ സിലോഹ കുളത്തിലേക്ക് ഈ കൂടെ വന്ന മനുഷ്യൻ അവനെ ഇറക്കുകയാണ്. സ്തോത്ര, ഹല്ലേലൂയ. ഇറക്കിയിട്ട് അവനോട് പറയാണ്, നീ മുട്ടുകുത്തി നിന്റെ കണ്ണിനെ കഴുകാൻ പറഞ്ഞു. സ്തോത്ര, ഹല്ലേലൂയ. യേശുവേ ആരാധന. അവൻ വെള്ളം സിലോഹ കുളത്തിൽ വെള്ളം എടുത്ത് കഴുകുമ്പോൾ അവന്റെ അകത്ത് ഒരു ദൈവത്തിന്റെ പ്രകാശം അവന്റെ കണ്ണിലേക്ക് ഇറങ്ങി വരാൻ തുടങ്ങി. ഈ പ്രകാശം അവന് താങ്ങാൻ പറ്റാത്തത് കൊണ്ട് പെട്ടെന്ന് അവന്റെ രണ്ട് കണ്ണും രണ്ട് കൈ എടുത്തിട്ട് കണ്ണിനെ ഇങ്ങനെ പൊത്തിയപ്പോൾ വരുന്ന പ്രകാശത്തിന് ഇച്ചിരി കുറവുണ്ടായി. സ്തോത്ര, ഹല്ലേലൂയ. ചെറുതായിട്ട് ചെറുതായിട്ട് കണ്ണ് ഇങ്ങനെ കൈ ഇങ്ങനെ മാറിയപ്പോൾ അവൻ നോക്കിയപ്പോൾ അവനെല്ലാം കാണാനായിട്ട് സാധിക്കും. സ്തോത്ര, ഹല്ലേലൂയ. അവൻ സന്തോഷത്തോടെ നിലവിളിച്ചിട്ട് അവന്റെ തോളത്ത് കൈവച്ചവനോട് അവനിങ്ങനെ ചോദിക്കുകയാണ്, ആരാണ് എന്റെ കണ്ണിൽ ചെളി പുരട്ടിയത്? സ്തോത്ര, ഹല്ലേലൂയ. ആരാണ് എന്റെ കണ്ണിൽ ചെളി പുരട്ടിയെന്ന് പറഞ്ഞപ്പോൾ തോളത്ത് കൊണ്ടുവന്ന മനുഷ്യൻ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ഇല്ല നിൽക്കുന്ന ദൈവപുത്രനായ യേശുവാണ് നിന്റെ കണ്ണിൽ ചിരി പുരട്ടിയത് എന്ന് പറഞ്ഞപ്പോൾ മുഴങ്കാല് മടക്കി അവൻ സ്വർഗത്തേക്ക് നോക്കി പറഞ്ഞു, എന്റെ കണ്ണ് തുറന്നത് ഒരു മനുഷ്യനല്ല, മശിഹായത്രേ. ഹല്ലേലൂയ. സിനഗോഗിൽ കേട്ടത് അവന്റെ ജീവിതത്തിൽ സംഭവിച്ചു. സിനഗോഗിൽ കേട്ടത് അവന്റെ ജീവിതത്തിൽ സംഭവിച്ചു. ദൈവപൈതലേ, ഹല്ലേലൂയ. അവന് തന്നെ നടക്കാൻ പറ്റത്തില്ല. കാരണം എന്തറിയോ? പ്രാക്ടീസ് ഇല്ലല്ലോ, ഇങ്ങനെ കണ്ണുകൊണ്ട് കണ്ടു നടന്ന് പ്രാക്ടീസ് ഇല്ല. അപ്പോൾ ഈ മനുഷ്യനോട് ചോദിച്ചിട്ട് പറഞ്ഞു, എന്നെ എങ്ങനെയെങ്കിലും യേശുവിന്റെ അടുക്കൽ എത്തിക്കണം. അവൻ യേശുവിന്റെ അടുക്കൽ ഓടി, ഈ കൊണ്ടുവന്ന മനുഷ്യനും യേശുവിന്റെ അടുക്കൽ ഓടിയെത്തി. എത്തിയിട്ട് യേശുവിന്റെ അടുത്ത് ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, അങ്ങനെ എന്തിനാ രക്ഷിച്ചത്? അങ്ങാരാണ്? സ്തോത്ര, ഹല്ലേലൂയ. ആദ്യമായിട്ടാണ് ഒരു മനുഷ്യന്റെ പുഞ്ചിരി ആ മനുഷ്യൻ കാണുന്നത്. സെലിദോസ് ആദ്യമായിട്ട് കണ്ട പുഞ്ചിരി യേശു ക്രിസ്തുവിന്റെ പുഞ്ചിരിയായിരുന്നു. സ്തോത്ര, ഹല്ലേലൂയ. ഒരു പുഞ്ചിരി, പുതിയ പുഞ്ചിരിയുടെ പാതയിലാണ് നീ നടക്കുന്നത്. യേശുവേ നന്ദി, യേശുവേ സ്തോത്ര. അടുത്ത വാക്യം നമുക്ക് മുന്നോട്ട് വായിച്ചു പോവാം.
അവനോട് പറഞ്ഞു, നീ പോയി സീലോഹ അയക്കപ്പെട്ടവൻ എന്നർത്ഥം കുളത്തിൽ കഴുകുക.
കഴുകുക.
അവൻ പോയി കഴുകി കാഴ്ചയുള്ളവനായി തിരിച്ചു വന്നു.
ആമേൻ.
അയൽക്കാരും അവനെ മുമ്പ് യാചകനായി കണ്ടിട്ടുള്ളവരും പറഞ്ഞു, ഇവൻ തന്നെയല്ലേ അവിടെ ഇരുന്ന് ഭിക്ഷ യാചിച്ചവൻ? ചിലർ പറഞ്ഞു, ഇവൻ തന്നെ. മറ്റു ചിലർ പറഞ്ഞു, അല്ല, ഇവൻ അവനെ പോലെ ഇരിക്കുന്നു എന്നേയുള്ളൂ. എന്നാൽ അവൻ പറഞ്ഞു, ഞാൻ തന്നെ.
പ്രിയരെ, അപ്പൊ നോക്കിക്കോണേ, ഇതിന്റെ അകത്ത് നടക്കുന്ന ഒരു സംഭവമാണ്. ഇവൻ യേശുവിന്റെ അടുത്ത് ചെന്നല്ലോ. യേശുവിന്റെ അടുത്ത് ചെന്ന് യേശു പറഞ്ഞടാ, നീ ധൈര്യമായിട്ട് ഇനി മുന്നോട്ട് പോക്കോ, ദൈവം നിന്റെ മേൽ ചെയ്ത പ്രവൃത്തി ഉണ്ടല്ലോ, നീ ചെന്നിട്ട് നിന്റെ അപ്പനും അമ്മയോട് പറയാൻ പറഞ്ഞു. അപ്പൊ ഇവൻ ഇവന്റെ വീട്ടിലോട്ട് പോകാനുള്ള വഴിയൊന്നും ഇവൻ അറിയത്തില്ല. കാരണം അന്ധനാ, പെട്ടെന്ന് കാഴ്ച ലഭിച്ചില്ലല്ലോ, അവനങ്ങനെ വഴി അറിയാം. അപ്പൊ അവനെ ഇങ്ങനെ നാണ് നയിക്കാനായിട്ട് കുറെ അയൽക്കാരൊക്കെ ആ ഏരിയയിലുണ്ടായിരുന്നു. അവർ പറയാണ്, ഇവൻ അവൻ തന്നെയല്ലേ, ഇവൻ ഇമ്മയുടെ മകനല്ലേ, ഈ മത്തായിസിന്റെ മകനല്ലേ, ഇവനെ മരപ്പണിക്കാരനെ മത്തായിസിന്റെ മകനല്ലേടാ, അവൻ അന്ധനായൊരു മകനല്ലേ ഉണ്ടായിരുന്നുള്ളൂ, ഇവനേതാ എന്നൊക്കെ ഇങ്ങനെ സംസാരം അങ്ങ് തുടങ്ങാൻ തുടങ്ങി. അങ്ങനെ ഈ സംസാരം പടർന്ന് പന്തലിക്കാൻ തുടങ്ങി. സിലോഹ കുളത്തിന്റെ ഏറിയ മൊത്തം പടരാൻ തുടങ്ങി. സിനഗോഗി മൊത്തം പടരാൻ തുടങ്ങി. ഇവന്റെ വീട്ടിന്റെ ആ വില്ലേജ് മൊത്തം പടരാൻ തുടങ്ങി. അങ്ങനെ ഇവനെ എല്ലാവരും എടുത്തോണ്ട് ഇവന്റെ വീട്ടിലോട്ട് പോകുന്ന മധ്യയില് പലരും പറഞ്ഞൊരു കാര്യം ചെയ്യും, ഇനി വീട്ടിലോട്ടല്ല ഇപ്പൊ പോകേണ്ടത്, നമുക്ക് ഇവനെ നേരെ സിനഗോഗിൽ കൊണ്ടുപോവാ, ഇവിടെ നടന്ന കാര്യങ്ങൾ മൊത്തം അവൻ സിനഗോഗിൽ പറയട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ രാവിലെ ജോലിക്ക് പോകുന്നതാ. സ്തോത്ര, ഹല്ലേലൂയ. അങ്ങനെ സിനഗോഗിന്റെ അടുക്കിലേക്ക് ഇവനെ കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോകുമ്പോൾ പലരും പറയാണ്, ഈ നടന്ന സംഭവം നിങ്ങൾ ആരോട് പറയണം? സിനഗോഗ് ഭരിക്കുന്ന പരീശന്മാരുടെ അടുത്ത് നിങ്ങൾ പറഞ്ഞേ പറ്റത്തുള്ളൂ. കാരണം ഞങ്ങൾ കണ്ടതല്ലേ, ഇവന് കാഴ്ചയില്ലാത്തവനാ, അന്ധനവൻ, ഇവനെ കാഴ്ച ലഭിച്ചു. സ്തോത്ര, ഹല്ലേലൂയ. ഇത് പല തരത്തിലുള്ള സംസാര വിഷയം സിലോഹ ഗ്രാമത്തിൽ സംസാരമാകാൻ തുടങ്ങി. യേശുവെ ആരാധന, യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. അങ്ങനെ ഇവനെ നേരെ അവിടെ കൊണ്ടുവന്നു, സിനഗോഗിൽ കൊണ്ടുവന്നു. ആരൊക്കെ കൊണ്ടുവന്നു? അയൽക്കാർ കൊണ്ടുവന്നു, മിത്രങ്ങൾ കൊണ്ട്, എല്ലാവരും കൊണ്ട് സിനഗോഗ് കൊണ്ടുപോവാ. സിനഗോഗ് കൊണ്ടുപോകുമ്പോൾ സിനഗോഗ് അധികാരി ചോദിക്കുകയാണ്, നിനക്ക് എങ്ങനെയാണ് ഈ കാഴ്ച ലഭിച്ചത്? അവൻ നടന്ന സംഭവങ്ങൾ അങ്ങോട്ട് വിവരിച്ചു പറയുന്നു. എന്നെ ഒരു മനുഷ്യൻ തൊട്ടു, അവൻ ചെളി എന്റെ കണ്ണിലേക്ക് നൽകി, സിലോഹ കുളത്തിൽ പോകാൻ കഴുകാൻ പറഞ്ഞു, കഴുകി, എനിക്ക് എന്ത് ലഭിച്ചു? കാഴ്ച ലഭിച്ചു. സ്തോത്ര, ഹല്ലേലൂയ. അവൻ അനുഭവിച്ചത് അവൻ സത്യസന്ധതയോടെ അവൻ പറഞ്ഞു. ദൈവം നിനക്ക് നൽകിയ നന്മകൾ സത്യസന്ധതയോടെ പറയാൻ നീ ഒരുക്കമാണെങ്കിൽ ദൈവം നിന്റെ മേൽ ഇന്ന് ഇറങ്ങും, അന്ന് ഇറങ്ങും, എപ്പോഴും ഇറങ്ങും. ദൈവത്തിന്റെ പ്രവൃത്തി നിന്റെ മേൽ ഇറങ്ങിയത് നീ സാക്ഷ്യപ്പെടുത്താൻ താല്പര്യമില്ലാത്തവനായി നിൽക്കുകയാണെങ്കിൽ നിന്റെ ആദ്യത്തെയും അവസാനത്തെയും പ്രവൃത്തിയാ നിന്റെ ശരീരത്തിൽ നടക്കുന്നത്. പക്ഷെ ഇപ്പോഴും നീ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരിക്കലും നിർത്താത്ത ദൈവത്തിന്റെ പ്രവൃത്തി നിന്റെ കുടുംബത്തിലേക്ക് നടന്ന് നീങ്ങുക തന്നെ ചെയ്യുക. ദൈവത്തിന്റെ പ്രവൃത്തി നിന്റെ കുടുംബത്തിൽ നിന്നു പോകാൻ കാരണം നീ ക്രിസ്തുവിന് വേണ്ടി അതിനെ തുറക്കാത്തത് കൊണ്ടാണ് നിന്റെ വീട്ടിൽ പ്രവർത്തികൾ ഇല്ലാതാകുന്നത്.
നിന്റെ വീട്ടിൽ ഇനി പ്രവർത്തികൾ ഉണ്ടാകണമെങ്കിൽ യേശു ക്രിസ്തുവിനെ പോലെ ശക്തനായ ദൈവമുണ്ട്. എന്റെ കണ്ണ് തുറന്നവനാണ് അവൻ, അവൻ ദൈവമാണെന്ന് വിശ്വസിക്കുന്ന സെല്ലിദോസിനെ പോലുള്ള ഒരുത്തൻ നിന്റെ കുടുംബത്തുണ്ടെങ്കിൽ നിന്റെ കുടുംബത്തിൽ ശത്രു അനങ്ങാൻ ദൈവം അനുവദിക്കത്തില്ല. സ്തോത്ര, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന. ഈ രാത്രി എന്നെ കേൾക്കുന്ന രോഗാവസ്ഥയിൽ ആരെങ്കിലും ഇതിന്റെ അകത്തുണ്ടെങ്കിൽ സെല്ലിദോസ് വിശ്വസിച്ചതുപോലെ one day Messiah will come, ഒരിക്കൽ എന്റെ മേൽ രക്ഷകൻ വരും എന്ന് വിശ്വസിക്കുന്നവർ ആരും ഇതിന്റെ അകത്തുണ്ടെങ്കിൽ ഉറപ്പിച്ചോ, നിന്റെ മേൽ ആ ദൈവം ഇറങ്ങി വരുന്നതാ. നിന്നെ തൊടാൻ ആ ദൈവം ഇറങ്ങി വരുന്നതാ. നിന്റെ മേൽ അനുഗ്രഹം തരാൻ ആ ദൈവം ഇറങ്ങി വരുന്നതാ. ആര് നിന്നെ താത്തിക്കെട്ടിയാലും, ആര് നിന്നെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും, ആര് നിന്നെ പുറത്താക്കാൻ ശ്രമിച്ചാലും പുറത്താക്കാത്ത ഒരുവനുണ്ട്, യേശു ക്രിസ്തു. ഈ രാത്രി നിന്റെ മേൽ ഇറങ്ങി വരികയാണ്. 9:13 മുതൽ എല്ലാവരും എടുത്ത് വായിച്ചു.
മുൻപ് അന്ധനായിരുന്ന അവനെ അവർ ഫരിസേയരുടെ അടുത്ത് കൊണ്ടുചെന്നു. യേശു ചെളിയുണ്ടാക്കി അവന്റെ കണ്ണുകൾ തുറന്നത് ഒരു സാബത്ത് ദിവസമാണ്. വീണ്ടും ഫരിസേയർ അവനോട് എങ്ങനെ അവന് കാഴ്ച ലഭിച്ചു എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, അവൻ എന്റെ കണ്ണുകളിൽ ചെളി പുരട്ടി, ഞാൻ കഴുകി, ഞാൻ കാണുകയും ചെയ്യുന്നു. ഫരിസേയരിൽ ചിലർ പറഞ്ഞു, ഈ മനുഷ്യൻ ദൈവത്തിൽ നിന്നുള്ളവനല്ല, എന്തെന്നാൽ അവൻ സാബത്ത് ആചരിക്കുന്നില്ല. എന്നാൽ മറ്റുള്ളവർ പറഞ്ഞു, പാപിയായ ഒരു മനുഷ്യന് എങ്ങനെ ഇത്തരം അടയാളങ്ങൾ പ്രവർത്തിക്കാൻ കഴിയും? അങ്ങനെ അവരുടെ ഇടയിൽ ഭിന്നതയുണ്ടായി. അപ്പോൾ ആ അന്ധനോട് വീണ്ടും അവർ ചോദിച്ചു, അവൻ നിന്റെ കണ്ണുകൾ തുറന്നല്ലോ, അവനെപ്പറ്റി നീ എന്തു പറയുന്നു? അവൻ പറഞ്ഞു, അവനൊരു പ്രവാചകനാണ്. അവൻ അന്ധനായിരുന്നെന്നും കാഴ്ച പ്രാപിച്ചെന്നും കാഴ്ച ലഭിച്ചവന്റെ മാതാപിതാക്കന്മാരെ വിളിച്ചു ചോദിക്കുവോളം യഹൂദർ വിശ്വസിച്ചില്ല.
അപ്പൊ അവിടെ വരെ നിന്നു, അവിടെ വരെ ഞങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇതിന്റെ ഇടയ്ക്ക് അപ്പനെ അമ്മയെന്നും കാണാനായിട്ട് അയൽക്കാർ ഇവരാ സമ്മതി, ഇവരെല്ലാം എങ്ങോട്ട് കൊണ്ടുപോയി? നേരെ ഫരിസേയർ. അവന്മാരാണല്ലോ ഇത് തീരുമാനിക്കുന്നത്. അപ്പൊ അവരുടെ സിനഗോഗിൽ ചെന്നപ്പോൾ ഫരിസേയർ വ്യക്തമായിട്ട് ചേട്ടാ ഇത് എന്താ സംഭവിച്ചത്? അപ്പൊ അവൻ കാര്യങ്ങൾ മുമ്പ് പറഞ്ഞ പോലെ കാര്യം പറഞ്ഞു. എന്താണ്? എന്റെ കണ്ണ് ചെളി പുരട്ടി, എന്നോട് സിനഗോഗിൽ പോയി കഴുകാൻ പറഞ്ഞു. കഴിഞ്ഞപ്പോ എന്താണ്? കാഴ്ച പോയി, കഴുകി കാഴ്ച തിരിച്ചു ലഭിച്ചു. അപ്പൊ അവൻ ആരാ? അവൻ ഒരു വലിയ മനുഷ്യനാണ്. ആകെ ഇവനെ അറിയാൻ ആരുള്ളൂ? അവൻ പ്രോഫറ്റാണ്, അവൻ ഒരു പ്രവാചകനാണെന്ന് മാത്രമേ ആർക്കറിയത്തുള്ളൂ? ആ സംഭവത്തിൽ ആർക്കറിയത്തുള്ളൂ? സെലിദോസിന് അറിയത്തുള്ളൂ. സെലിദോസ് ആഗ്രഹിക്കുന്ന അതാരാണ്? അത് മെഷിയാണെന്ന് അവൻ ആഗ്രഹിക്കുന്നെങ്കിലും പക്ഷെ മെഷിയാണെന്ന് പറയാനുള്ള തെളിവുകളൊന്നും അവന്റെ ഇല്ലല്ലോ. അവന്റെ ആകെ ഉള്ളത് എന്താണ്? തന്റെ കണ്ണ് സൗഖ്യപ്പെടുത്തി, പക്ഷെ അവന് കൺഫേം ചെയ്യാനായിട്ട് അവന് പറ്റുന്നില്ല. അപ്പൊ ഇവനോട് ജീവൻ പറഞ്ഞു, ഇവൻ ആരാ, ഇതാരാന്ന് പറഞ്ഞു? ഇവൻ പ്രവാചകനാണെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അകത്ത് രണ്ട് ഭിന്നത അവിടെ ഉണ്ടായി. എന്താണ്? ഇവൻ ഒന്ന് ചെയ്തത് ശാപത്തിലാ. അപ്പൊ ദൈവപുത്രൻ ശാപത്തിലൊന്നും ചെയ്യാത്തവനാ. അപ്പൊ അവന് ദൈവപുത്രനാണോ? അല്ല എന്ന് അവരവിടെ മുദ്ര ചെയ്തു. സ്തോത്ര, ഹല്ലേലൂയ.
അവൻ പാപിയാണെന്ന് വേറൊരുത്തൻ മുദ്ര ചെയ്തു. അപ്പൊ രണ്ട് മുദ്ര വന്നു. എന്താണ്? അവൻ ശാപത്തിലാണ്, ശാപത്തിലൊന്നും അനക്കാൻ പോലും പാടില്ല, അവിടെയാണ് ഈ പരിപാടി ചെയ്തത്. അപ്പൊ അവൻ ദൈവപുത്രനല്ല. രണ്ടാമത് എന്താണ്? ശാപത്തിലാണ് ചെയ്തുകൊണ്ട് അവൻ എന്ത് ചെയ്തു? പാപപ്രവൃത്തി ചെയ്തു, അവൻ പാപിയാണ്. അപ്പൊ പാപിക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല? ഒരുത്തിനെ സൗഖ്യമാക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ ഇത് വിശ്വസിക്കത്തില്ല. സ്തോത്ര, ഹല്ലേലൂയ. അപ്പൊ സെല്ലിദോസ് ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇവന്മാരെല്ലാം എന്നെ ഇങ്ങനെ കണ്ടതാ, എനിക്ക് കാഴ്ചയില്ലത് ഇവന്മാർക്കെല്ലാം അറിയാ. എന്നിട്ട് എന്റെ കൂടെ സന്തോഷിക്കാതെ യേശു ക്രിസ്തുവിനെ കുറ്റപ്പെടുത്താൻ തുടങ്ങിയ സമയം മുതൽ അവന്റെ അകത്ത് ചിന്തിക്കാൻ തുടങ്ങി, എന്നെ തൊട്ടവൻ പ്രവാചകനല്ലെന്ന് മനസ്സിന്റെ അകത്ത് ചിന്തിക്കാൻ തുടങ്ങി. സ്തോത്ര, ഹല്ലേലൂയ. എന്നെ തൊട്ട് ഇപ്പൊ ഞാൻ അന്ധനാണെന്ന് ഇവന്മാർക്കെല്ലാം അറിയാം. എന്നിട്ട് എന്റെ കൂടെ ഇരുന്ന് സന്തോഷിക്കാതെ എന്നെ സൗഖ്യപ്പെടുത്തിയ ആ മനുഷ്യനെതിരെ ഇവന്മാർ എന്ത് ചെയ്യാണ്? കുതുകാൽ വെട്ടുന്ന സമയം മുതൽ അവന്റെ അകത്തിന്റെ ഉള്ളിൽ ഒരു കാര്യം മനസ്സിലായി, അവൻ പ്രവാചകൻ മാത്രമല്ല, അവൻ ആരോ ഒരാളാണെന്ന് അവന്റെ ഹൃദയത്തിൽ മനസ്സിലായി. സ്തോത്ര, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഭിന്നിപ്പുണ്ടായപ്പോൾ അവരുടെ കാര്യം പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, മാതാപിതാക്കളെ ഇങ്ങ് വിളിക്കേ, നമുക്ക് അവരോട് ചോദിച്ച് മനസ്സിലാക്കാം. ഈ സമയം വരെ സെല്ലിദോസ് അപ്പനമ്മയും കാണുന്നില്ല. അപ്പൊ ജോലി സ്ഥലത്ത് നിന്ന് മാതാപിതാക്കൾ വരുമ്പോൾ മാതാപിതാക്കളോട് ആരെന്ത് ചോദിക്കുകയാണ്? ആ വാക്യം ഒന്ന് വായിക്കാം. മാതാപിതാക്കൾ ചോദിക്കുന്ന വാക്യം ഒന്ന് വായിച്ചോ. ആ
അവൻ അന്ധനായിരുന്നുവെന്നും കാഴ്ച പ്രാപിച്ചെന്നും കാഴ്ച ലഭിച്ചവന്റെ മാതാപിതാക്കന്മാരെ വിളിച്ചു ചോദിക്കുവോളം യഹൂദർ വിശ്വസിച്ചില്ല.
ആ ആ വിശ്വസിച്ചില്ല.
അവർ ചോദിച്ചു, അന്ധനായി ജനിച്ചു എന്ന് നിങ്ങൾ പറയുന്ന നിങ്ങളുടെ മകൻ ഇവനാണോ?
അവർ ചോദിച്ചു. അപ്പൊ ചോദിക്കുക, പരിശോധിക്കുക, അരെ ഇവനാണോ നിങ്ങളുടെ മകൻ? ഇവനെ കണ്ണു കാണത്തില്ലെന്നാണല്ലോ നിങ്ങളെല്ലാം പറഞ്ഞത്. ഇപ്പോഴും പറഞ്ഞു ഇവനെ കണ്ണു കാണാ. അപ്പോൾ സെല്ലിദോസ് അമ്മയെ കണ്ടപ്പോൾ അമ്മയെ കണ്ടോണ്ട് ഓടി കെട്ടിപ്പിടിച്ച്, അമ്മയെ എനിക്ക് അമ്മയെ കാണാൻ പറ്റും, അപ്പനെ കെട്ടിപ്പിടിച്ച് അപ്പനെ കാണാൻ പറ്റും ആ സന്തോഷം പ്രകടിപ്പിക്കുമ്പോൾ പ്രവാചകനെ എതിർക്കുന്ന, അല്ലെങ്കിൽ യേശു ക്രിസ്തുവിനെ എതിർക്കുന്ന, അല്ലെങ്കിൽ ദൈവപ്രവൃത്തിയെ എതിർക്കുന്ന ഫരിസ്യന്മാർ അന്നുമുണ്ട്, ഇന്നും നമ്മുടെ ഇടയിലുണ്ട്. സ്തോത്ര, ഹല്ലേലൂയ. അന്നും ഫരിസ്യന്മാരുണ്ട്, ഇന്നും യേശു ക്രിസ്തുവിന്റെ പ്രവൃത്തികളെ എതിർക്കുന്ന അനേകർ ഇന്നും ക്രിസ്ത്യാനിയായി ഇന്നുമുണ്ട്. സ്തോത്ര, ഹല്ലേലൂയ. എന്നിട്ട് അമ്മ പറയാണ്, ഇതൊരു കാര്യം എനിക്ക് ഉറപ്പാണ്, ഇവന് കാഴ്ച ലഭിച്ചോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, സംഭവം ഒരു കാര്യമാണ്, ഇവൻ എന്റെ മകൻ തന്നെയാണ്, ഇവൻ ജനിച്ചത് അന്ധനായിട്ട് തന്നെയാണ് എന്ന് മാതാപിതാക്കൾ സാക്ഷ്യപ്പെടുത്താൻ തുടങ്ങി.
ആമേൻ. ഹല്ലേലൂയ.
എന്നെക്കാട്ടിൽ ഉപരിയായി നിനക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ നീ ഇവനോട് തന്നെ ചോദിച്ചോ. എന്തെന്ന് വെച്ചാൽ ഇവൻ ആരാണ്? ഇവൻ ഇപ്പോൾ ബാലനല്ല, ഇപ്പോൾ ഇവൻ യുവാവാണ്. സ്തോത്ര, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. കുടുംബം മുഴുവനും സാക്ഷ്യപ്പെടുത്തി, എന്റെ മകൻ അന്ധനായിരുന്നു. സ്തോത്ര, ഹല്ലേലൂയ. ആരോ അവനെ സൗഖ്യപ്പെടുത്തിയെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. സ്തോത്ര, ഹല്ലേലൂയ. നിന്റെ വീട്ടിൽ ഒരു സാക്ഷ്യം വന്നിട്ടുണ്ടെങ്കിൽ കുടുംബമേ, നിന്റെ കുടുംബം മുഴുവനും ഏറ്റെടുത്തോണം, സൗഖ്യപ്പെടുത്തിയത് ഒരു ദൈവമാണ് എന്ന് ഏറ്റു പറഞ്ഞുകൊള്ളണം. സ്തോത്ര, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന.
യേശുവേ, യേശുവേ.
മുന്നോട്ട് നമുക്ക് വായിക്കാം, മുന്നോട്ട് വായിക്കാം.
മുന്നോട്ട് അടുത്ത വാക്യം വായിച്ചോ.
അവർ ചോദിച്ചു, അന്ധനായി ജനിച്ചു എന്ന് നിങ്ങൾ പറയുന്ന നിങ്ങളുടെ മകൻ ഇവനാണോ?
ആ ആ
ആണെങ്കിൽ എങ്ങനെയാണ് അവനിപ്പോൾ കാണുന്നത്?
ആ
അവന്റെ മാതാപിതാക്കന്മാർ പറഞ്ഞു, അവൻ ഞങ്ങളുടെ മകനാണെന്നും അവൻ അന്ധനായി ജനിച്ചു എന്നും ഞങ്ങൾക്കറിയാം.
ആ ആ അറിയാം. ആ
എന്നാൽ ഇപ്പോൾ അവൻ എങ്ങനെ കാണുന്നു എന്നും അവന്റെ കണ്ണുകൾ ആര് തുറന്നു എന്നും ഞങ്ങൾക്കറിഞ്ഞുകൂടാ.
പക്ഷെ ചിലവർ വ്യാഖ്യാനിക്കുന്നുണ്ട്, അവർ ദൈവത്തെ തിരിച്ചു പറയുകയാണെന്ന് വ്യാഖ്യാനിക്കുന്നുണ്ട്. അങ്ങനല്ല. എന്താണ് ചരിത്രം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, അന്നത്തെ കാലത്ത് രാവിലെ അവർ ജോലിക്ക് പോയി കഴിഞ്ഞാൽ അവർ വൈകിട്ടാകുമ്പോഴേ അവിടെ എത്തത്തുള്ളൂ. ഈ സംഭവം നടക്കുന്ന ഏകദേശം ഉച്ചയോട് സമയത്താണ്. ഇവർ തിരിച്ചു വന്ന സമയത്താണ് ഇവരിത് അറിയുന്നത്. ഇവർ യേശുവിനെ കണ്ടിട്ടില്ല, ഇവരെ സൗഖ്യപ്പെടുത്തി ആരെന്ന് അറിയത്തില്ല. അയൽക്കാർ പറഞ്ഞിട്ട് ഇവൻ പറഞ്ഞിട്ടുമാണ് എന്ത് ചെയ്യുന്നത്, ഇവർക്ക് സൗഖ്യം കിട്ടിയെന്ന് പറയുന്നുണ്ട്. പക്ഷെ പലരും വ്യാഖ്യാനിക്കുന്നുണ്ട്. എന്താണ് വ്യാഖ്യാനിക്കുന്നത്? അത് അപ്പനും അമ്മ എന്ത് ചെയ്തു, അവനെ തള്ളിക്കൊള്ളി. അങ്ങനല്ല അതിന്റെ സംഭവം എന്ന് പറയുന്നത്. സംഭവം എന്താണ്? ആ സമയത്താണ് അവർ പറഞ്ഞത് ഇവനെ സൗഖ്യപ്പെടുത്തിയത് യേശു ക്രിസ്തുവാണെന്ന്. ആ സമയത്താണ് അവരറിയുന്നത്. അവനോട് വായിച്ചു. ആ ആ ആ അവന് പ്രായമായി, 12 വയസ്സ് കഴിഞ്ഞവൻ, അവന് പ്രായമായി.
അത് അവനോട് തന്നെ ചോദിക്കുവിൻ, അവന് പ്രായമായല്ലോ,
ആ ആ തന്നെ കുറിച്ച് അവൻ തന്നെ സാക്ഷ്യപ്പെടുത്തോ.
തന്നെക്കുറിച്ച് അവൻ തന്നെ പറയും.
അടുത്ത വാക്യം വായിച്ചോ.
അവന്റെ മാതാപിതാക്കന്മാർ ഇങ്ങനെ പറഞ്ഞത് യഹൂദരെ ഭയന്നിട്ടാണ്.
ആ ആ
കാരണം യേശുവിനെ ക്രിസ്തു എന്ന് ആരെങ്കിലും പരസ്യമായി ഏറ്റുപറഞ്ഞാൽ അവനെ സിനഗോഗിൽ നിന്ന് പുറത്താക്കണമെന്ന് യഹൂദർ തീരുമാനിച്ചിരുന്നു.
ഈ ഒരു നിയമം പണ്ടുണ്ട്. ഈ ഒരു നിയമം എവിടെ ഉണ്ട്? പണ്ട് ഈ നിയമം കിടക്കുക. എന്താണ് നിയമം? യേശു ക്രിസ്തുവിനെ ഒരുത്തൻ ഏറ്റു പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അവനെ സിനഗോഗിൽ നിന്ന് പുറത്താക്കണം എന്നുള്ള നിയമമുണ്ട്. ഇതാണ് അവരുടെ അവസാനത്തെ രക്ഷ. യേശു ക്രിസ്തു രക്ഷകനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എന്ത് ചെയ്യണം? അവനെ സിനഗോഗിൽ നിന്ന് പുറത്താക്കണം. ഈ ഒരു നിയമം അവിടെ നിൽക്കുന്നത് കൊണ്ടാണ് എന്ത് ചെയ്തത്, അവരിത് അയൽക്കാരിന്ന് കേട്ടിട്ടും ഈ സത്യം അവരെന്ത് ചെയ്തത്, അവരവിടെ പറയാഞ്ഞത്. സ്തോത്ര, ഹല്ലേലൂയ. അപ്പോൾ അവിടെ അടുത്ത സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് ആ
അതുകൊണ്ടാണ് അവന്റെ മാതാപിതാക്കന്മാർ അവന് പ്രായമായല്ലോ, അവനോട് തന്നെ ചോദിക്കുവിൻ എന്ന് പറഞ്ഞത്.
ആ ആ
അന്ധനായിരുന്ന അവനെ യഹൂദർ വീണ്ടും വിളിച്ച് അവനോട് പറഞ്ഞു, ദൈവത്തെ മഹത്വപ്പെടുത്തുക, ആ മനുഷ്യൻ പാപിയാണെന്ന് ഞങ്ങൾക്കറിയാം.
ആ ആ അവൻ പറയടാ, നീ ഒരു അപ്പൊ ഒരുത്തൻ പറയടാ, നീ ഒരു കാര്യം ചെയ്യ്, നീ ഇത് കിട്ടി സംഭവിച്ചു, നീ ഒരു കാര്യം ചെയ്യ്, നീ മഹത്വപ്പെടുത്തേണ്ടത് ആരാണ്? ദൈവത്തെയാണ്. പാപിയായ മനുഷ്യനല്ല, നിന്നെ സൗഖ്യപ്പെടുത്തിയ വ്യക്തി പാപിയാണെന്ന് പറ. അവൻ പറയുന്നു, അത് പാപിയാണോ പാപിയാണെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, അവനിൽ കൂടിയാണ് ഞാൻ സൗഖ്യം പ്രാപിച്ചത്.
ഹല്ലേലൂയ.
സ്തോത്ര, ഹല്ലേലൂയ. അവനിൽ കൂടിയാണ് ദൈവത്തിന്റെ പ്രവൃത്തി എന്റെ മേൽ ഇറങ്ങി വന്നത്. അവിടെ അവൻ കൺഫേം ചെയ്യുകയാണ്. സ്തോത്ര, ഹല്ലേലൂയ. ചരിത്രം പറയുന്ന അവസാനം അവനെ എന്ത് ചെയ്യാണ്? അവനെ സിനഗോഗിൽ നിന്ന്, അന്ന് സെല്ലിദോസിനെ സിനഗോഗിൽ നിന്ന് പുറത്താക്കി. ഹല്ലേലൂയ. നീ ഇനി സിനഗോഗിൽ നിന്ന് പുറത്താക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് അവന്റെ ഗ്രാമത്തിൽ നിന്ന് പുറത്താക്കുക എന്നതാണ് അർത്ഥം. യേശു ക്രിസ്തുവിനെ ഏറ്റു പറഞ്ഞപ്പോൾ, യേശു ക്രിസ്തുവാണ് രക്ഷകൻ എന്ന് പറഞ്ഞപ്പോൾ, സിനഗോഗിൽ നിന്ന് സെല്ലിദോസിനെ പുറത്താക്കിയപ്പോൾ ഭവനത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു, കുടുംബത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു, സമൂഹത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു, സിലോം ഗ്രാമത്തിൽ പുറത്താക്കപ്പെട്ടു. ഇങ്ങനെ ഗ്രാമത്തിന്റെ വെളിയിലേക്ക് അവൻ നടന്നു നീങ്ങി വന്നപ്പോൾ അവനെ തേടി ഒരുവൻ കടന്നു വന്നു. സ്തോത്ര, ഹല്ലേലൂയ. അവനെ തേടി ഒരുവൻ കടന്നു വന്നു. അവന്റെ അടുക്കിലേക്ക് യേശു ക്രിസ്തു നടന്നു വരികയാണ്. യേശു ആരാധന. നിന്നെ സകലവരും പുറത്താക്കുമ്പോൾ, നിന്നെ സകലവരും നിന്നെ അപവാദം പറഞ്ഞ് പുറത്താക്കുമ്പോൾ, നിന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ, സെല്ലിദോസിന്റെ പുറമേൽ ഇറങ്ങി വന്ന ഒരു ദൈവത്തിന്റെ തീയുണ്ട്, നിന്റെ മേൽ തേടി ഇറങ്ങി വരിക. സെല്ലിദോസിന്റെ അടുക്കിലേക്ക് ഇറങ്ങി വരുന്ന ഒരു ഭാഗമാണ് 38 മുതൽ 35 ഉള്ള ഭാഗം. എന്താണ്? നമുക്കൊന്ന് വായിക്കാം. 35 മുതൽ വായിച്ചോ. ആ
അവർ അവനെ പുറത്താക്കി എന്ന് യേശു കേട്ടു.
ആ
അവനെ കണ്ടപ്പോൾ യേശു ചോദിച്ചു, മനുഷ്യപുത്രനിൽ നീ വിശ്വസിക്കുന്നുവോ?
ആ ആ
അവൻ ചോദിച്ചു, കർത്താവേ, ഞാൻ അവനിൽ വിശ്വസിക്കേണ്ടതിന് അവൻ ആരാണ്?
ആമേൻ. അപ്പൊ അപ്പൊ നോക്കി, അവിടെയാണ് കൺഫോമിറ്റി ചെയ്യുന്നത്.
യേശു പറഞ്ഞു,
അവിടെ എന്താണ്? അവ എല്ലാം പോയല്ലോ. എവിടുന്ന് പോയി? ഞാൻ പറഞ്ഞില്ല, അന്നത്തെ കാലം സിനഗോഗിൽ നിന്ന് പുറത്താക്കുമെന്ന് പറയും. ഗ്രാമത്തിന്റെ നടുഭാഗത്താണ് സിനഗോഗ് വന്ന് വരുന്നത്. ഈ സിനഗോഗിൽ നിന്ന് പുറത്താക്കുന്ന ആ ഗ്രാമത്തിൽ നിന്ന്. അപ്പൊ ഇപ്പൊ സെല്ലിദോസ് ആരേറ്റ് പറഞ്ഞു? അവൻ പറഞ്ഞു, എന്നെ സൗഖ്യപ്പെടുത്തിയത് പാപിയാണോന്ന് എനിക്കറിയത്തില്ല, അവൻ കൂടെയാണ് എനിക്ക് സൗഖ്യം വന്നത്. അവൻ കൺഫേം ചെയ്തു. അപ്പോൾ ആരെ നിന്ദിക്കുകയാണ്? ഫരിസേയരെ നിന്ദിച്ചപ്പോൾ എന്ത് സംഭവിക്കുകയാണെന്നു? സിനഗോഗ് ഒന്ന് പുറത്താക്കിയപ്പോൾ അയൽക്കാരെല്ലാം പുറത്താക്കാൻ തുടങ്ങി. അയൽക്കാരെല്ലാം അവനെ തിരിയാൻ തുടങ്ങി. അവനിവൻ നടന്ന് നേരെ എവിടെ നിൽക്കുകയാണ്? എവിടാണോ അവനെ സൗഖ്യപ്പെടുത്തിയത് ആ മരത്തിന്റെ ചോട്ടിൽ അവൻ നിൽക്കുക. അവൻ നോക്കിയപ്പോ അവന്റെ പുറകെ ആരുമില്ല, അപ്പനുമില്ല, അമ്മയില്ല, ആരുമില്ല. അവനേകാന്തമായി മരത്തിന്റെ ചോട്ടിൽ വന്ന് നിന്നപ്പോൾ അവൻ ഒറ്റപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ യേശു ക്രിസ്തു അവനെ തേടി ഇറങ്ങി വന്നു. സ്തോത്ര, ഹല്ലേലൂയ. പ്രിയ ദൈവത്തിലെ, നീ ക്രിസ്തുവിനെ പ്രതി ഒറ്റപ്പെടാൻ തുടങ്ങുമ്പോൾ ദൈവത്തിന്റെ ശബ്ദം നിന്നെ തേടി ഇറങ്ങി വരികയാണ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ദൈവത്തിന്റെ തീ നിന്നെ തേടി ഇറങ്ങി വരികയാണ്. ദൈവത്തിന്റെ ആത്മാവ് നിന്നെ തേടി ഇറങ്ങി വരികയാണ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ദൈവത്തിന്റെ കൃപ നിന്നെ തേടി ഇറങ്ങി വരികയാണ്. ഈ രാത്രി വേദനിക്കുന്ന രോഗികളായി ആരെങ്കിലും ഉണ്ടെങ്കിൽ, തള്ളിക്കളഞ്ഞെന്ന് മറ്റു പലരും പറഞ്ഞിട്ടുണ്ടെങ്കിലോ, നിന്നെ തേടി ഇറങ്ങി വരുന്ന ഒരു ദൈവമുണ്ട്. ദൈവം ചോദിക്കുകയാണ്, സില്ലിദോസേ, ഞാൻ ആരാണെന്നാണ് നിന്റെ വിചാരം? സ്തോത്ര, ഹല്ലേലൂയ. ആ വാക്യം ഒന്ന് വായിക്കാമോ?
hallelujah.
ആ
അവർ അവനെ പുറത്താക്കി എന്ന് യേശു കേട്ടു.
ആ
അവനെ കണ്ടപ്പോൾ യേശു ചോദിച്ചു, മനുഷ്യപുത്രനിൽ നീ വിശ്വസിക്കുന്നുവോ?
ആ നീ ചോദിക്കുകയാണ്, നീ യേശുവിൽ, മനുഷ്യപുത്രനിൽ വിശ്വസിക്കുന്നുണ്ടോ? അവൻ പറയാണ്, എനിക്ക് വിശ്വസിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതീവമായി ആഗ്രഹമുണ്ട്. ആരാണവൻ? ഹല്ലേലൂയ, സ്തോത്ര, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വായിച്ചോ, വാക്യം വായിച്ചോ. ആ യേശു പറഞ്ഞു, നീ അവനെ ഇപ്പോൾ സില്ലിദോസേ, നീ അവനെ കണ്ടു കഴിഞ്ഞു.
യേശു പറഞ്ഞു, നീ അവനെ കണ്ടു കഴിഞ്ഞു,
ആ
നിന്നോട് സംസാരിക്കുന്നവൻ തന്നെയാണ് അവൻ.
ഞാനാണ് യഥാർത്ഥ ദൈവം, ഞാനാണ് യഥാർത്ഥ മശിഹ എന്ന് സെല്ലിദോസിന്റെ അടുക്കിലേക്ക് യേശു പറയുമ്പോൾ, സ്തോത്ര, ഹല്ലേലൂയ, എന്ത് നഷ്ടപ്പെട്ടിട്ടും അവൻ യേശു ക്രിസ്തുവിനെ അതീവമായി സ്നേഹിച്ചു. ചരിത്രങ്ങൾ പറയുന്നത് അവൻ അന്ന് മുതൽ യേശു ക്രിസ്തുവിന്റെ കൂടെ യാത്ര ചെയ്തു. അവൻ പല ദേശത്തും ചെന്ന് യേശു ക്രിസ്തുവിനെ പറ്റി സംസാരിച്ചു. അവൻ ഗ്രാമത്തിൽ നിന്ന് പുറത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ഒരു സ്ത്രീയും ഒരു പുരുഷനും അവനെ തേടി ഓടി വന്നു. ചരിത്രം പറയുന്നത് അത് ഇമ്മായും അത് മത്താസുമായിരുന്നു, സെല്ലിദോസിന്റെ അപ്പനും അമ്മയും. അങ്ങനെ അവർ മുഴുവൻ എന്ത് ചെയ്തു? യേശു ക്രിസ്തുവിന്റെ പുറകെ പോയി യേശു ക്രിസ്തുവിനെ മരണം, അവരുടെ മരണം വരെ യേശു ക്രിസ്തുവിനാണ് രക്ഷകനെന്ന് അവർ പ്രഖ്യാപിച്ചുകൊണ്ടേയിരുന്നു. സ്തോത്ര, ഹല്ലേലൂയ.
ജീവിക്കുന്ന ദൈവ പൈതലേ, അനേക വാക്യങ്ങൾ, അനേക സാക്ഷ്യങ്ങൾ യോഹന്നാൻ പറയാണ്. എഴുതാൻ ഇതിന്റെ അകത്ത് പറ്റാത്തത് കൊണ്ടാണ് ചിലതൊക്കെ ഞാൻ എടുത്തു മാത്രം എഴുതുന്നത്. അനേക ദൈവത്തിന്റെ കൃപ, അനേക അന്ധത മാറ്റിയ ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ മേൽ നടക്കുക. സ്തോത്ര, ഹല്ലേലൂയ. അങ്ങനെ സകലതും വിട്ട് അവർ മരണം വരെ ക്രിസ്തുവിനെ പ്രഘോഷിച്ചു. ക്രിസ്തുവാണ് രക്ഷകനെന്ന് അവർ പ്രഖ്യാപിച്ചു. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന ദൈവം ഇതിനെ നിന്റെ മേലും ദൈവം ഇറങ്ങി വരാൻ ആഗ്രഹിക്കുക.